വേദം എന്ന് വെച്ചാൽ അറിവ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്താണ് ധർമ്മമെന്നും എന്താണ് അർത്ഥമെന്നും എന്താണ് കാമനകളെന്നും എന്താണ് മോക്ഷമെന്നും നമുക്ക് വേദവ്യാസ ഭഗവാൻ മഹാഭാരതത്തിലൂടെ പറഞ്ഞു തരുന്നു. അപ്പം അത്രയും ശ്രേഷ്ഠമാണ് ഭഗവത്ഗീതയും ആ ഭഗവത്ഗീത ഉൾക്കൊണ്ടിരിക്കുന്ന മഹാഭാരതവും. വേദങ്ങളെ വേദവ്യാസ ഭഗവാൻ നാലായിട്ട് വിന്യസിച്ചിരിക്കുന്നു. ചെയ്യുന്ന കർമ്മമാണ് അത് യജുർവേദം.
നമസ്കാരം മാതാജി. മാതാജി, എത്ര തരത്തിലുള്ള വേദങ്ങളുണ്ട്? ഓരോ വേദങ്ങളനുസരിച്ച് ആ ഓരോ വേദത്തിനും ഓരോ പൊതു സ്വഭാവങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? പിന്നെ എന്തുകൊണ്ടിട്ടാണ് നമ്മൾ മഹാഭാരതത്തിനെ അഞ്ചാമത്തെ വേദമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്?
വേദം എന്ന് വെച്ചാൽ അറിവ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എല്ലാം അറിവാണ്, എല്ലാം അറിവാണ്. ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ കുട്ടി നിലം തൂത്തുവാരി, ആ കുട്ടിക്ക് എത്ര ബുദ്ധിയില്ലാത്ത കുട്ടിയാണെങ്കിലും അത് വീടിനകത്തേക്ക് ഇടില്ല, അത് പുറത്തേക്ക് കളയും. പക്ഷെ അത് ഒരു അറിവാണ്. അപ്പോൾ വേദം, അതിന് ഓരോ അറിവിനും ഓരോ സ്വഭാവമുണ്ട്. ആ സ്വഭാവം അനുസരിച്ച് വേദങ്ങളെ വേദവ്യാസ ഭഗവാൻ നാലായിട്ട് വിന്യസിച്ചിരിക്കുന്നു. അതിൻ്റെ ജ്ഞാനഭാഗം അറിവ്, എനിക്കിപ്പോൾ വെള്ളം ദാഹിച്ചു, വെള്ളം കുടിക്കണം എന്നുള്ള അറിവ്, അതാണ് ഋഗ്വേദം. ഋഗ്വേദം എന്നാൽ അറിവ്, അറിവിൻ്റെ ഇതാണ്, അത് സ്തുതിയാണ്. അപ്പോൾ ആ സ്തുതി ഭാഗമാണ് ഋഗ്വേദത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് വന്നാൽ വെള്ളം കുടിച്ചാൽ എൻ്റെ ദാഹം മാറും എന്ന് നമുക്കിപ്പോൾ ദാഹിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അതാണ് ഋഗ്വേദം. ഇനി വെള്ളം കുടിക്കണം, അപ്പം അതിനൊരു സ്രോതസ്സ് വേണം, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ കുറേ കൈക്കോട്ടും അതും സാധനങ്ങളും മൺവെട്ടിയൊക്കെ കൊണ്ടുവന്നു ഒരു കിണർ കുഴിച്ചു അല്ലെങ്കിൽ കുഴിപ്പിച്ചു. ആ ചെയ്യുന്ന കർമ്മമാണ് അത് യജുർവേദം. അപ്പോൾ ഋഗ്വേദം ജ്ഞാനം അല്ലെങ്കിൽ സ്തുതി, അതിൻ്റെ കർമ്മഭാഗമാണ് യജുർവേദം. ഇനി വെള്ളം കണ്ടാൽ മതിയോ എൻ്റെ ദാഹം മാറുമോ? മാറില്ല. ഈ വെള്ളവും ഞാനും ഒന്നിക്കണം, അതാണ് ഉപാസന, അതാണ് സാമവേദം. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് ദാഹിക്കുള്ളൂ, എനിക്കിനിയും ദാഹിക്കാം, എൻ്റെ വരുന്ന തലമുറകൾക്ക് ദാഹിക്കാം. അതിനുവേണ്ടി അതിനെ ചുറ്റും നമ്മൾ ഇതൊക്കെ കെട്ടി സംരക്ഷിച്ച് നിർത്തുന്നു. ആ സംരക്ഷണ വിഭാഗമാണ് അഥർവവേദം. ഇങ്ങനെ നാല് വേദങ്ങളാണുള്ളത്. അപ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ജ്ഞാനം, കർമ്മം, ഉപാസന, സംരക്ഷണം. ഈ നാല് കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് പുരുഷാർത്ഥങ്ങളെയാണ്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളാണ് നമുക്ക് ഇതിൻ്റെ പഠനത്തിലൂടെ. ഇപ്പൊ വേദം പഠിക്കുക എന്ന് പറയുമ്പോൾ വേദങ്ങൾ പഠിച്ചു, അതിൻ്റെ ഉപനിഷത്തുക്കളുണ്ട്, വേദാന്ത ഭാഗമുണ്ട്, അത് പഠിച്ചു. അതിനു മുൻപ് ആരണ്യകങ്ങളും ബ്രാഹ്മണങ്ങളും സംഹിതകളുമുണ്ട്, ഇതൊക്കെ പഠിച്ചു. ഇതെല്ലാം പഠിച്ച് മുഴുവനാക്കി ഒരു ജീവിതത്തെ കൃത്യമായി മോക്ഷത്തിലേക്ക് നയിക്കാൻ 120 വയസ്സ് മാത്രം ആയുസ്സുള്ള കലിയുഗ ജനതയ്ക്ക് സാധ്യമല്ല. മനസ്സിലായില്ലേ? കലിയുഗ ജനതയ്ക്ക് ഇത്രയും ചുരുങ്ങിയ ആയുസ് കൊണ്ട്, കലിയുഗത്തിൽ 120 വയസ്സ് ആയുസ്, അതിൻ്റെ ഇരട്ടി 240 വയസ്സ് ആയുസ് ദ്വാപരയുഗത്തിൽ, കലിയുഗത്തിൻ്റെ രണ്ടിരട്ടി ആയുസ് ത്രേതായുഗത്തിൽ, അതിൻ്റെ മൂന്നിരട്ടി ആയുസ് കൃതയുഗത്തിൽ, അങ്ങനെയാണ്. അപ്പം ഏറ്റവും ആയുസ്സും ആരോഗ്യവും ഒക്കെ കുറഞ്ഞ കലിയുഗ ജനതയ്ക്ക് ഇതൊന്നും പഠിച്ചാൽ ആയുസ് പോരാ എന്നുള്ളത് കൊണ്ട്, ആയുസ്സും ബുദ്ധിശക്തിയും ഒക്കെ കുറവുള്ളത് കൊണ്ട് ഇതിനെ ഒക്കെ നമുക്ക് ലളിതവും സരളവും വീണ്ടും വീണ്ടും വായിക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു തരുന്നു നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും. അതിലേറ്റവും വലിയ ഇതിഹാസമാണ് മഹാഭാരതം. അതിൽ ധർമ്മത്തിൻ്റെയും അർത്ഥത്തിൻ്റെയും കാമത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും പ്രതീകമായിട്ട് 4 പേരുണ്ട്. ഈ 4 പേരും മഹാഭാരതം രചിച്ച വേദവ്യാസ ഭഗവാന്റെ തന്നെ മക്കളാണ്. വേദവ്യാസ ഭഗവാന്റെ ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള വിദുരര്, അതുപോലെ അർത്ഥത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ധൃതരാഷ്ട്രര്, കാമത്തിൻ്റെ പ്രതീകമായിട്ടുള്ള പാണ്ഡു, മോക്ഷത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷി. ഈ 4 പേര്, ഈ 4 പേരുടെ ചരിത്രത്തെ കഥ എന്ന് പറയാൻ പറ്റില്ല, ഇതിഹാസം എന്നാ പറയണത്. അതായത് ഇതിഹാസം എന്ന് പറഞ്ഞാൽ ചരിത്രം എന്നാണ് അർത്ഥം. അപ്പൊ ചരിത്രം എന്നത് നടന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഇതിഹാസ രചനയിലൂടെ നമുക്ക് ഈ വേദങ്ങൾ ഉദ്ഘോഷിക്കുന്ന ഈ പുരുഷാർത്ഥത്തെ കൃത്യമായി ഓരോ വ്യക്തികളെയും കാണിച്ച് കാണിച്ച് അവരുടെ ജീവിത കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ഉദാഹരിച്ച് പറഞ്ഞു തരുന്നു വേദവ്യാസ ഭഗവാൻ. അപ്പോൾ ഈ കലിയുഗത്തില് ഈ മഹാഭാരതം മുഴുവനായി പഠിച്ചു കഴിഞ്ഞാൽ, മഹാഭാരതം മാത്രമല്ല, ഇതിഹാസങ്ങൾ പ്രധാനമായിട്ട് രണ്ടെണ്ണാണ്, രാമായണവും മഹാഭാരതവും. അതുപോലെ 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് വേദങ്ങളിലെ തത്വങ്ങളെയാണ് കഥാരൂപത്തിൽ, മഹാപുരുഷന്മാരുടെ ജീവിത ചരിത്ര രൂപത്തിൽ ഒക്കെ നമുക്ക് വേദവ്യാസ ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞു തരും. അതുകൊണ്ടാണ് ഇതിനെ അഞ്ചാം വേദം എന്ന് പറയുന്നത്. ഈ മഹാഭാരതത്തിനെ അഞ്ചാം വേദം എന്ന് പറയുന്നത്. വേദം എന്ന അറിവ്, വേദം എന്ന ആ അറിവ് നൽകുന്നത് കൊണ്ട് ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് ഇതിനെ അത് ഉദാഹരണ സഹിതം അദ്ദേഹത്തിൻ്റെ തന്നെ മക്കളാണത്, 4 പേരും അദ്ദേഹത്തിൻ്റെ തന്നെ മക്കളാണ്. അതുകൊണ്ട് തന്നെ പറയുന്നു വ്യാസോച്ഛിഷ്ടം ജഗത് സർവം, വ്യാസനിൽ നിന്ന് പോയതാണ് ഈ ജഗത്ത് മുഴുവനുമുള്ളത്. മഹാഭാരതത്തിൽ ഇല്ലാത്തത് ഒന്നും എവിടെയും ഇല്ല.
അതെ
ഇന്നും മഹാഭാരതത്തിൽ നമ്മളിപ്പോൾ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ കാണുന്നുണ്ട്, ഗാന്ധാരിയുടെ പ്രസവം ഇല്ലേ, ഓരോന്നും എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ
വേദത്തിൽ പറയുന്നു സത്യാന്ന പ്രമദിതവ്യം, ധർമാന്ന പ്രമദിതവ്യം, ദേവ പിതൃകാര്യാഭ്യാന്ന പ്രമദിതവ്യം. ഇതൊക്കെയാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് ആ യുദ്ധക്കളത്തിന്റെ നടുവിൽ നിന്നിട്ട് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ സ്വാധ്യായാന്ന പ്രമദിതവ്യം, പ്രവചനാഭ്യാന്ന പ്രമദിതവ്യം, സ്വാധ്യായം ശരിക്കും സ്വാധ്യായത്തിൽ നിന്നും ആ പഠിച്ചതിനെ മറ്റുള്ളവരിലേക്ക് പകരുന്നതിൽ നിന്നും ഉപേക്ഷ വിചാരിക്കരുത്, കൊടുക്കണം. ആ യുദ്ധക്കളത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടും ഭഗവാൻ ആയുധമെടുക്കാതെ യുദ്ധത്തെ നിയന്ത്രിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവ് ചെയ്യുന്നത് അതാണ്.
അതെ
അപ്പൊ അത്രയും ശ്രേഷ്ഠമാണ് ഭഗവത്ഗീതയും ആ ഭഗവത്ഗീത ഉൾക്കൊണ്ടിരിക്കുന്ന മഹാഭാരതവും. അതുകൊണ്ട് അതിനെ അഞ്ചാം വേദം എന്ന് പറയുന്നു. അത്രയും ശ്രേഷ്ഠമാണ് മഹാഭാരതം. അപ്പൊ മഹാഭാരതത്തില് പറയുന്നത് എല്ലാം അവിടെ വരുന്നുണ്ട്. ഗൃഹസ്ഥധർമ്മം വരുന്നുണ്ട്, പുത്രന്റെ ധർമ്മം എന്താണ്, അതുപോലെ ഒരു യോദ്ധാവിന്റെ ധർമ്മം എന്താണ്, ഒരു അച്ഛന്റെ ധർമ്മം എന്താണ്, ഭാര്യയുടെ ധർമ്മം എന്താണ്, എല്ലാം വരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ അമിതമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് പതനത്തിലേക്ക് നയിക്കുന്നത്, ആ പതനത്തിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെയാണ് ഉപാസന. കാഠക മഹർഷി കഠോപനിഷത്ത് ഉപദേശിക്കുന്നുണ്ട്. ആ ഉപാസന തുടങ്ങുന്നത് അനാഹതത്തിൽ നിന്നാണ്. അനാഹതത്തിൽ നിന്നാണ് ഉപാസന ആരംഭിക്കേണ്ടത്. മൂലാധാരത്തിലും സ്വാധിഷ്ഠാനത്തിലും മണിപൂരകത്തിലും ഉള്ള ആരാധനകളൊക്കെ ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും രാവണന്റെയും ഒക്കെ ഉപാസനയായിരുന്നു. നമ്മുടെ ഉപാസന സാധാരണ ഏറ്റവും ശ്രേഷ്ഠമായ ഉപാസനയുടെ ആരംഭം അനാഹതത്തിൽ നിന്നാണ്. കാ മുതൽ ഠ വരെയുള്ള അക്ഷരങ്ങളാണ് അനാഹതത്തിലെ 12 ഇതളുകളിലായിട്ട് വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് തുടങ്ങുന്ന ഉപാസന അതാണ് കഠോപനിഷത്തിലൂടെ നചികേതസിന്റെ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നചികേതസ് ഏതുപോലെയാണോ സ്വന്തം അച്ഛനെ ആ സദ്ഗതിയിലേക്ക് നയിക്കുന്നത്, അതുപോലെ ഭീഷ്മർക്ക് തൻ്റെ അച്ഛനാകുന്ന ശന്തനു മഹാരാജാവിനെ ഒരു സദ്ഗതിയിലേക്ക് നയിക്കാനായിട്ട് സാധിച്ചില്ല.
അതെ
അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ അദ്ദേഹത്തിന് വന്നപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി. അച്ഛനെ തിരിച്ചു കൊണ്ടുവന്ന് സദ്ഗതിയിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കാത്ത ഭീഷ്മർക്കായിട്ട് ഒരു ശരശയ്യ ഒരുങ്ങിയതിൽ അത്ഭുതമില്ല.
അതെ,
അതാണ് മഹാഭാരതം നമ്മളെ പഠിപ്പിക്കുന്നത്. ധർമ്മനിഷ്ഠമായി, ധർമ്മത്തിൽ ഊന്നിക്കൊണ്ട് എങ്ങനെ ഒരു വ്യക്തി തൻ്റെ ജീവിതം നയിക്കുന്നുവോ ആ വ്യക്തിക്ക് നിശ്ചയമായും ധർമ്മത്തിൻ്റെതായിട്ടുള്ള ആ പാതയിലൂടെ സഞ്ചാരത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും നേടാനായിട്ട് സാധിക്കും എന്ന് മഹാഭാരതം നമ്മെ പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ ആ ധർമ്മത്തിലൂടെ അർത്ഥം നേടി, അർത്ഥത്തിലൂടെ കാമനകളെല്ലാം നേടി, അതിനെയെല്ലാം ഉപേക്ഷിച്ച് മോക്ഷത്തിലേക്ക് പോകാം എന്നതാണ് ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളിലൂടെ നമുക്ക് വേദം, നാല് വേദങ്ങളും പറഞ്ഞു തരുന്നത്.
മോക്ഷത്തിൽ.
അതിൻ്റെ എല്ലാം ഒരു മൂർത്ത രൂപങ്ങളെയാണ് മഹാഭാരതത്തിലൂടെ നമുക്ക് വേദവ്യാസ ഭഗവാൻ കാണിച്ചു തരുന്നത്. മറ്റെവിടെയും കഥാപാത്രത്തെ തെരഞ്ഞ് അദ്ദേഹം പോകുന്നില്ല. തൻ്റെ തന്നെ സൃഷ്ടികളായിട്ടുള്ള, തൻ്റെ തന്നെ മക്കളായിട്ടുള്ളവരെ തന്നെ ഉദാഹരിച്ചുകൊണ്ട് എന്താണ് ധർമ്മമെന്നും എന്താണ് അർത്ഥമെന്നും എന്താണ് കാമനകളെന്നും എന്താണ് മോക്ഷമെന്നും നമുക്ക് വേദവ്യാസ ഭഗവാൻ മഹാഭാരതത്തിലൂടെ പറഞ്ഞു തരുന്നു.
ഈ നമ്മൾ അഥർവ വേദത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അഥർവ വേദത്തിന് പല വ്യാഖ്യാനങ്ങൾ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മാതാജിയുടെ ഒപ്പീനിയൻ എന്താണ്? ഇപ്പോൾ അഥർവ വേദം പല രീതിയിൽ മോശമായിട്ടുള്ള കൗളാചാര പ്രകാരമുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതേപോലെ ഈ ധർമ്മത്തിന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് അഥർവ വേദത്തിനെ നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കുക?
അഥർവവേദം സംരക്ഷണമാണ്. അഥർവവേദം സംരക്ഷണമാണ് അഥർവവേദത്തിൻ്റെ ആ ഒരു ഭാവം. അതുകൊണ്ട് തന്നെ സംരക്ഷിക്കണമെങ്കിൽ കുറച്ചൊക്കെ കുട്ടികളെ നന്നായിട്ട് അടിച്ച് പഠിപ്പിച്ച് സംരക്ഷിക്കാൻ ചെറിയൊരു അടിയൊക്കെ കൊടുക്കേണ്ടതായിട്ട് ആവശ്യം വരും. അപ്പം അതിൻ്റേതായിട്ടുള്ള ചില മന്ത്രവിഭാഗങ്ങളൊക്കെ അഥർവവേദത്തിലും ഉള്ളതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം സംരക്ഷണമാണ്. സംരക്ഷിക്കണമെങ്കിൽ ആ ധർമ്മത്തെ നിലനിർത്തിക്കൊണ്ടു പോരണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ശാസനകളും അതിൻ്റേതായിട്ടുള്ള സംരക്ഷണ പദ്ധതികളും അതിലുണ്ടായിരിക്കണം. അതുകൊണ്ട് അത് മന്ത്രവാദമാണെന്നോ പറയുന്നുണ്ട്, കൗളാചാരം മന്ത്രവാദം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല, അത് സംരക്ഷണമാണ്. സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ളതെന്തോ അതെല്ലാം അഥർവവേദത്തിൽ ഉണ്ട്. വേദത്തിൽ ഇല്ലാത്തതൊന്നും തന്നെ ഇല്ല.
പക്ഷെ ഇതിനെല്ലാം നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്.
ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. ഇപ്പൊ നമ്മൾ അഗ്നിയുണ്ട്, ദീപാരാധനയ്ക്ക് വിളക്ക് കൊളുത്താൻ അഗ്നി ഉപയോഗിക്കും. പിന്നെ അടുപ്പിൽ പാചകം ചെയ്യാൻ അഗ്നി ഉപയോഗിക്കും, ശ്മശാനത്തിലും അഗ്നി ഉപയോഗിക്കും, കുപ്പ കത്തിക്കാനും അഗ്നി ഉപയോഗിക്കും. പക്ഷെ അത് എന്തിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതനുസരിച്ചിരിക്കും അതിൻ്റെ ശ്രേഷ്ഠത.
ആണവായുധങ്ങൾ കണ്ടുപിടിച്ചു, അറ്റോമിക് എനർജി കണ്ടുപിടിച്ചു. അതിനെ നല്ല രീതിയിലും ഉപയോഗിക്കാം, ഈ ഭൂമിയെ നശിപ്പിക്കാനും അത് ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെയാണോ ഒന്നിൻ്റെ ഉപയോഗം, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റും ജീവിതോപാധിയായിട്ട് വരുന്ന എല്ലാ ഘടകങ്ങളിലും അത് പെടും.
തീർച്ചയായിട്ടും.
എങ്ങനെയാണോ നമ്മൾ അതിനെ ഓരോന്നിനെയും ഉപയോഗിക്കുന്നത് അതനുസരിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള അനുഭവങ്ങൾ, അതിൻ്റെ ശ്രേഷ്ഠത. അഗ്നിയെ ശ്രേഷ്ഠമായ ശ്രീകോവിലിൽ ഭഗവാൻ വിളക്കായിട്ട് ഇരിക്കാം, കുപ്പ കത്തിക്കാനും ഉപയോഗിക്കാം. സൂര്യൻ്റെ പ്രകാശം ശ്രീകോവിലുമ്മലും വീഴുന്നുണ്ട്, കള്ളുഷാപ്പിൻ്റെ മീതെയും വീഴുന്നുണ്ട്, ഓരോ വീട്ടിലും വീഴുന്നുണ്ട്, ഓടയിലെ വെള്ളത്തിലും വീഴുന്നുണ്ട്. പക്ഷേ ആ സൂര്യനല്ല അവിടെ മാറ്റം വരുന്നത്. അത് എവിടെ വീഴുന്നോ അത് അതിൻ്റേതായിട്ടുള്ള ഒരു സ്വഭാവവും സൂര്യനെ ബാധിക്കില്ല എന്നതുപോലെ.
അതെ. നമസ്കാരം.